അയ്യോ, എടാ വൃത്തി കാണിക്കരുത്.
വൃത്തികേട് നീ കാണാതിരിക്കാനല്ലേ ഞാൻ കഥ കടച്ചത്.
ഓ
ഡാടാ, നീ എന്തിനാണ് പാറാവ് നിൽക്കണേ?
മത്താച്ചേട്ടാ, ഇവൻ ഇത്ര നേരം അലക്കിക്കൊണ്ടിരിക്കായിരുന്നു. ഞാൻ കേറാൻ വന്നപ്പോ ഓടിക്കരുതാ. ഒന്നിറങ്ങാൻ പറഞ്ഞേ, എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളതാ.
പിന്നെ കക്കൂസിലല്ലേ ഇന്റർവ്യൂ?
ഡാ ഗോപാലകൃഷ്ണ, കുറച്ചേരം ഒന്ന് പുറത്തിറങ്ങിന്നേ.
ഞാനിപ്പോ കേറിയതേ ഉള്ളൂ. ദാ മത്താച്ച, എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത്.
അവൻ ആവശ്യമുണ്ടായിട്ട് കയറിയിരിക്കുന്ന അല്ല.
സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കാം.
മത്താച്ചേട്ടാ ഒന്ന് കയറി നോക്കിയേ. ആ
ഛേ, പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
നിന്നെ
എടാ നിന്നെ ഞാൻ
എന്റെ അമ്മേ, പീഡ ബാലകൃഷ്ണ, നിന്നെ ശരിയാക്കാൻ പറ്റും നോക്കട്ടെ.
നിക്കണ
നാളെ നിന്നെ പിടിച്ചു നിർത്തിട്ടാ, പിടിച്ച് ശരിക്കും നിർത്തിട്ടായോ?
മത്താച്ചേട്ടാ, അടിച്ചോ അടിച്ചോ മത്താച്ചേട്ടാ. മത്താച്ചേട്ടാ ഞാൻ പിടിച്ചിട്ടുണ്ട്. വേഗം എണീച്ചു വാ, എണീച്ചു വാ, വന്നിട്ടടി.
നിനക്ക് ഞാൻ തരടാ നിനക്ക് ഞാൻ
മത്താച്ചേട്ടാ
എന്നെ അങ്ങനെ ശരിയാക്കാൻ പറ്റില്ല. ഇനി ഞാൻ നീ നീ മലത്തിട്ടതായ എന്റെ നെഞ്ചത്ത് അത്രയും വേദനയുണ്ട്.
മലരുന്ന പ്രശ്നമില്ല.
ഞാൻ വെറുതെ ഒരാളെ തല്ലില്ല.
ആ മലരത്തില്ല ഞാൻ.
മരമത്തിടിക്കണ്ട ബാലകൃഷ്ണ.
ആ മലത്താൻ നോക്കണ്ട, മലത്താൻ നോക്കണ്ട.
പിന്നെ
മലരില്ല ഞാൻ.
മുണ്ട് മുണ്ട്.
നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
അതല്ല, ഉടുതുണി ഉടുതുണി.
ഇങ്ങോട്ട് തരാൻ
പ്രശ്നം വല്ലതുണ്ടെങ്കിൽ ഞാൻ പിന്നെ വരാം.
ഏയ് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളൊരു നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കായിരുന്നു അല്ലേ?
അതെ അതെ, ഈ ചവിട്ട് നാടകം.
അതെ,
ഞങ്ങളുടെ ഇതാണ് ആശാൻ.
മുണ്ടെടുക്കട്ടെ. ആ കുട്ടി ആദ്യമായിട്ട് ഞങ്ങളുടെ പുതിയ നാടകാണേ. ഒന്നുകിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. നെഞ്ചത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഭാഗത്തായിട്ടാണ് ഇവരറിയാ അല്ലടാ. കുഞ്ഞെന്തിനാ വന്നേ?
നിങ്ങൾ ആരാ? ബാലകൃഷ്ണൻ.
ഞാനാ. ഞാൻ
താനിങ്ങോട്ട് വന്നേ.
കണ്ട കണ്ട.
ഏയ് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും ഞാൻ മുണ്ടെടുത്തില്ലേ?
അയ്യോ അതല്ലെന്നേ, കണ്ടില്ലേ അവന്റെ തനിനിറം?
അതവന്റെ പെങ്ങളല്ലേ.
ഉണ്ട. ഞാൻ പ്ലാനിൽ പോയി നോക്കിയിട്ട് വരാം.
എന്ത് ആ കുട്ടി ആദ്യമായിട്ട് വന്നിട്ട് കേട്ട്.
ആരാ മനസ്സിലായില്ല?
എന്താ ഇതൊക്കെ?
ഹേയ്, ഇതിവിടെ സ്ഥിരമുള്ളതാ, വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
എന്ത്?
ഈ വഴക്കേ.
അതല്ല, നിങ്ങൾ എപ്പോഴെപ്പോഴും ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ എന്തിനാ ബഹളം ഉണ്ടാക്കുന്നേ?
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ. പിന്നെ പോക്കൃത്തരല്ലേ അവര് കാണിക്കുന്നത്? ശിവശങ്കര പണിക്കർ എന്ന് പറയുന്ന ഏതോ അലവലാതിയുടെ കുടുംബക്കാർ എന്റെ ജോലിക്ക് അവകാശവും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു പോലും. അന്ന് ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിലേ ശിവശങ്കര പണിക്കർ ആൾക്കാർ പണ്ടേ എന്റെ ജോലിയും കൊണ്ട് പോയേനെ.
എന്നാലേ ജോലി ഇപ്പോഴും ശിവശങ്കര പണിക്കരുടെ അവകാശികൾക്ക് തന്നെയാ. മരിച്ചുപോയ ശിവശങ്കര പണിക്കരുടെ മകളാ ഞാൻ, റാണി. ആ ജോലി എനിക്കാ.
പോയി പള്ളി പറഞ്ഞാ മതി. ശിവശങ്കര പണിക്കരേക്കാൾ അരമണിക്കൂർ മുമ്പ് മരിക്കുന്നത് എന്റെ അച്ഛനാ. അതുകൊണ്ട് ഫസ്റ്റ് ചാൻസ് എനിക്കാ. ജോലി ആദ്യം കിട്ടിയതും എനിക്ക് തന്നെ.
കാണാം ആർക്കാണെന്ന്.
കാണാനൊന്നുമില്ല, ഞാൻ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. തെളിവിന് ഡേറ്റും ടൈമും ഉള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്.
ഞാനിപ്പോ വന്നത് നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയാനാ. എനിക്ക് ജോയിൻ ചെയ്യാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടാറായതാ. അപ്പോഴാ നിങ്ങൾ അവകാശം പറഞ്ഞ ഇതിനിടയ്ക്ക് വന്നത്. അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു നോ ഒബ്ജക്ഷൻ ലെറ്റർ എഴുതി തരണം.
Not a letter.
അതെ
മനസ്സില്ല.
ശരി, ഞാൻ പറയാനുള്ളത് മര്യാദയ്ക്ക് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, എന്നെ തോൽപ്പിച്ചിട്ട് ഈ നാട്ടിൽ ഈ ജോലിയും ചെയ്ത് ജീവിക്കാമെന്ന് കരുതണ്ട.
നീ ആരാ? ഇവിടുത്തെ റാണിയോ?
അതെ, ഇവിടെ എന്നല്ല എവിടെയും ഞാൻ റാണിയാ. ഞാൻ വിചാരിച്ചാൽ ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ പലതും നടക്കും. കണ്ടോ?
ഹലോ, ഒന്ന് നിന്നേ. പേരെന്താണെന്നാ പറഞ്ഞത്?
പറഞ്ഞില്ലല്ലോ.
എന്നാലും ഒരു പേര് കാണുമല്ലോ.
കാണും, അത് കാണുന്നവരോടൊക്കെ പറയണോ?
ദേഷ്യപ്പെടരുത്, മോശപ്പെട്ട പേരാണല്ലേ. പുറത്തു പറയാൻ കൊള്ളാത്ത പേരാണേ പറയണ്ട. ഞാൻ ശിവശങ്കര പണിക്കരെ മകളെന്ന് വിളിച്ചോളാം. ശിവശങ്കര പണിക്കരെ മകൾക്ക് ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ ഒരു ജോലി കിട്ടണം. അതിന് ബാലകൃഷ്ണൻ ഒരു ലെറ്റർ വേണം. അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു. ഇതൊക്കെ അവനോട് പറയുന്നത് എന്തിനാ? എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ ശരിയാക്കി തരില്ലേ? സംശയിക്കണ്ട, ഞാൻ എന്തു പറഞ്ഞാലും അവൻ കേൾക്കും. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന വരുമ്പം കണ്ടില്ലേ, എപ്പോഴും കളിയും തമാശയും തന്നെ. അവന് ഈ ജോലിയുടെ ആവശ്യമൊന്നും ഇല്ലെന്നേ. ഇങ്ങനെ വന്ന് ഏ കിടക്കേണ്ട കാര്യവുമില്ല. നാട്ടിൽ നല്ല സൗകര്യമുള്ളവനാ.
ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടാ പിരിഞ്ഞത്.
അതൊന്നും ഒരു കുഴപ്പമില്ലെന്നേ. താൻ ധൈര്യമായിട്ട് പോണം. അവനെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് തരുന്ന കാര്യം ഞാൻ ഏറ്റെന്നേ. ഈ ജോലി തനിക്ക് തന്നെ. ധൈര്യമായിട്ട് പോണം, പോണം. ഉം
അയ്യോ എന്റെ അമ്മേ. ഓ പതുക്കെ തടവടാ എന്റെ അമ്മേ.
മത്തായി ചേട്ടാ, രണ്ടു മൂന്ന് കൊല്ലമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
എന്തിനാണ് അധികം? ഇന്ന് കിട്ടിയത് പോരെ, നല്ല മുതലല്ലേ.
അതല്ലെന്നേ, ഇന്ന് വരെ ഒരു പെണ്ണും എന്നെ തിരക്കി ഇവിടെ വന്നിട്ടില്ല.
അതിനെ ആണുങ്ങളെയല്ലേ പെണ്ണുങ്ങൾ അന്വേഷിച്ചു വരുന്നത്.
വരും വരും, ഇനിയും വരും. ഒടുവിൽ അവരെല്ലാരും കൂടി ഇവിടെ കയറി താമസിക്കും. മത്തായിച്ചൻ പെരുവഴിയിലും ആവും.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിക്കേണ്ടത് നീയാ. എന്റെ ജാതകത്തിലോട്ട് ഞാനൊരു കൊലപാതകയാവുന്നു.
എന്റെ ജാതകത്തിലുണ്ടാ ഞാൻ ഒരു കൊലപാതകയെ കൊല്ലുമെന്ന്.
ആഹാ, കാണാം കാണാം.
ആഹാ, കാണാം കാണാ.
ഒന്ന് മിണ്ടാതിരിക്കടാ, തലയ്ക്ക് സ്വൈരം തരില്ല എന്ന് വെച്ചാ.
മത്തായിച്ച, ഇവനെ കൊണ്ട് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വായിക്കണം, അല്ലെങ്കിൽ ഇവൻ അവകാശം സ്ഥാപിക്കും.
മത്തായിച്ചേട്ടാ, ഞാൻ വാടക തന്നിട്ട് താമസിക്കുന്നത്. ഒഴിഞ്ഞ് മാറാൻ പറയുമ്പോ ഒഴിഞ്ഞെരിയും ചെയ്യും. വാടക തരാ താമസിക്കുന്നവന്മാരെയാ സൂക്ഷിക്കേണ്ടത്.
ശരിയാ, ഞാൻ വാടക കൊടുക്കുന്നില്ല.
ആ,
പക്ഷെ ഞാൻ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാം. വാക്ക് മാറിയാൽ മത്തായിച്ച കേസ് കൊടുക്കാം, പോലീസിനെ വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വാക്ക് മാറുന്നവനല്ല ഞാനും. മത്തായിച്ചേട്ടാ, ഞാൻ ഒപ്പിട്ട് തരാം, എത്ര പേപ്പർ വേണമെങ്കിലും.
എന്നാ നീ ഒപ്പിട്, നീ ഒപ്പിട്.
നീ ഒപ്പിട്, നീ ഒപ്പിടാ.
നിർത്ത് നിർത്ത്. രണ്ടുപേരും വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക്, അപ്പൊ പ്രശ്നം തീർന്നില്ലേ? എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ?
ഗോപാലകൃഷ്ണൻ.
ഇനി ഒപ്പിടും.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, ഒരു പാട്ട് കേട്ടോ.
പാട്ടോ? ഒപ്പിടാ.
ഒപ്പിടറാ,
ദാ ഇവിടെ.
പരസ്പരം കുഴിക്കുന്ന കുഴികൾ പതിക്കുമ്പം കുലുമാൽ.
സത്യമായിട്ട് ഞാൻ ഒരു പാട്ട് കേട്ടു. നീയാണോ പാടിയത്?
ഇതളവ്, ഇതളവ്, ഒപ്പിടാ.
ഒപ്പിടറാ ചക്ക.
ദേ വരുന്നു അടുത്തത്. ഹലോ,
ഉർമീസ്തമ സാറല്ലേ?
അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? കൊണ്ടുപോയി കൊല്ലോ?
സാറേ, എന്റെ ചെമ്മീൻ
കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ നിന്റെ ചെമ്മീൻ. ഏതടാ ഈ നാറി?
ആര്?
ഉർമിസ് തമ്പാൻ.
ആ
നിനക്കറിയോ?
ആ
എന്താ
പിന്നെ ഉർമീസ്തമ സാറല്ലേ?
സാറ് കിടപ്പാണല്ല.
അയ്യോ, കിടപ്പായോ? എന്താ അസുഖം?
ഈ എന്താ സുഖം? ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നത് അസുഖമായിട്ടാണ് സാറേ. സാറിനിപ്പോ എന്താ വേണ്ടത്?
ചെമ്മീൻ വർഗീസ് വന്നെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് അത്യാവശ്യമായിട്ട് പുള്ളിയൊന്ന് കാണണം, വളരെ സീരിയസാ.
സീരിയസ് ആണല്ലേ?
ആ,
എന്നാ അതേക്കിരി. അല്ല സാറേ, ആര് ചത്തെന്നാ പറഞ്ഞത്?
ആരും ചത്തിലിടൂ, താനൊന്ന് വിളിച്ചാ മതി.
ചത്തിട്ടില്ലല്ലേ? സീരിയസ് ആണ്.
ആർക്കാ സീരിയസ്?
സീരിയസോ? ആർക്ക്?
എന്താടോ ഇത്?
നിങ്ങളല്ലേ പറഞ്ഞത് സീരിയസ് ആണെന്ന്?
ഏയ്, സാറിനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
താൻ എന്താ ഈ രാത്രിയില്? എന്താ കാര്യം?
ഫോൺ ചെയ്തപ്പോ സാർ അങ്ങനെ പറഞ്ഞുകൊണ്ടാ ഞാൻ ഈ പാതിരാത്രിക്ക് തന്നെ വന്നത്.
ഫോൺ ചെയ്തപ്പോഴോ? എനിക്കാരും ഫോൺ ചെയ്തിട്ടില്ലല്ലോ.
അയ്യോ, അപ്പൊ ആരാ അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ?
ചെമ്മീൻ പുഴുങ്ങി തിന്നാൻ.
തനിക്കെന്താ ഭ്രാന്തുണ്ടോ?
എന്നാൽ ഇയാളായിരിക്കും.
ദേ കാണാത്ത പറഞ്ഞാലുണ്ടല്ല.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
ചരക്ക് ക്ലിയർ ചെയ്യാനുള്ള എല്ലാം ശരിയായിരിക്കാ. സാർ ഇനി ഒപ്പിടുകയേ വേണ്ടു. ഇനിയും താമസിച്ചാ എന്റെ ചെമ്മീൻ ചീഞ്ഞു പോകും സാർ.
താൻ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടോ?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് സാർ.
ഇന്നിതാ ഒപ്പിട്ട് തരാം. മോള് പോയി ഉറങ്ങിക്കോ.
Good night daddy.
Good night.
ദാ.
Hello,
Hello, Urvashi theatres, Mathai ചേട്ടനുണ്ടോ അവിടെ?
ആര്?
മത്തായി മത്തായി.
എടാ മത്തായി,
എന്താ സാറേ?
നിനക്കാ ഫോൺ.
എനിക്കോ? ഹലോ ഹലോ, മത്തായാണ്.
കാട്ടുകുതിരക്ക് എന്താ റേറ്റ്?
കാട്ടുകുതിര?
സൂര്യസോമയുടെ കാട്ടുകുതിര
ഇക്കാലത്ത് ആരാണ് സാറേ കുതിരപ്പുറത്ത് പോണത്? ഒരു സ്കൂട്ടർ പോരെ? സ്കൂട്ടറോ?
പുതിയതായിരിക്കും അല്ലേ? ഓട്ടോ ഉള്ളതാണോ?
പിന്നെ നല്ല ഓട്ടോ അല്ലേ?
എന്നാലേ മുപ്പതാം തീയതി ഞങ്ങൾക്കൊന്ന് വേണം. ഒഴിവുണ്ടാവോ?
മുപ്പതാം തീയതിയാ? അത് തിങ്കളാഴ്ചയാണല്ല, ഞങ്ങൾക്ക് ഞായറാഴ്ചയാണല്ലോ ഒഴിവ്.
അതൊന്ന് തിങ്കളാഴ്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അത് സാറിനോട് ചോദിക്കണം.
എന്താടോ?
എന്റെ ഞായറാഴ്ചത്തെ ലീവ് തിങ്കളാഴ്ചത്തേക്ക് ആക്കാൻ പറ്റുമോന്ന്.
എന്തിനാ?
ഹലോ, എന്തിനാണ്
ഒരു കളിതരായിരുന്നു.
സാറേ ഒരു കളി തരാമെന്ന്?
വെച്ചിട്ട് പോടോ.
എടിമറിയേ, അതാരായിരിക്കും ഫോണിൽ വിളിച്ചിട്ട് കളി തരാമെന്ന് പറഞ്ഞത്?
ഏത്? ദേ ഈ വക വൃത്തിയും പറഞ്ഞ് എന്റെ അടുത്ത് വരരുത്. ഇറങ്ങി പോടോ.
ഓ ഓ ഓ,
മാതാവേ, ഇന്നെങ്കിലും എന്റെ ജോലി ശരിയാകണേ. Sir laddu, sir laddu.
ആ ബാങ്കിലെ പൊസിഷനൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ.
Good morning sir.
ആ അതിനു മുമ്പേ പണം അയച്ചോളാവുന്നേ.
ഏ, ആ പെണ്ണെന്താ അവിടെ കയറിയിരിക്കുന്നേ? ദേ, ആ പെണ്ണെന്തിനാ അവിടെ കയറി ഇരിക്കുന്നേന്ന്?
ഹേ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലേ?
ആ
എടോ, ആ പെണ്ണെന്തിനാ അവിടെ കയറി ഇരിക്കുന്നേന്ന്?
അതിവിടെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തോ?
ആ ഇന്ന് രാവിലെ.
എപ്പോ?
ആ പിന്നെ മറ്റേ പറഞ്ഞ കാര്യം താനത് വൃത്തിയാണ് കാണിക്കുന്നത്.
ആരോട് ചോദിച്ചിട്ട്? എടോ, ആരോട് ചോദിച്ചിട്ട്? വൃത്തി കാണിച്ച് നിങ്ങളാ എന്താ കാണിച്ചു തരാ.
സാർ ലഡ്ഡു, റാണി സാർ ജോയിൻ ചെയ്തതിന്റെ ലഡ്ഡു.
എന്തോ തന്റെ ലഡ്ഡു കൊണ്ട് പോടോ ഓർന്നു. ദേ, നീ അപ്പൊ മധുരം കൊടുത്ത് ഇവിടെ എല്ലാരും മയക്കി വെച്ചേക്കല്ലേ? നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. നിന്നെ മാത്രമല്ല ഒരുത്തനെ.
ഡോ, താൻ ആ മാനേജർ എങ്ങനെ പോയി ചോദിക്കേ.
ചോദിച്ചോളാം, ചോദിപ്പിക്കേണ്ടവരെ കണ്ടൊക്കെ ചോദിപ്പിച്ചോളാം. ഓ, ചോദിപ്പിച്ചോളാം. തോന്നിവാസം കാണിക്കാനാണ് സാർ ഈ കസേര കയറിയിരിക്കുന്നത്.
എന്താ പ്രശ്നം?
എന്റെ ജോലി ആ പെണ്ണിനോട് സാറിന് ആരാ അധികാരം തന്നത്?
നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലേ? പിന്നെ ചെയ്തൊക്കെ എന്താ? ഏ, വ്യക്തമായി സീനിയോറിറ്റിയുള്ള എന്നെ മറികടന്ന് അവൾ ഇവിടെ ജോലി സമ്പാദിച്ചിരിക്കുന്ന അവിഹിതമായ മാർഗത്തിൽ കൂടി മാത്രമാണ്. ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് സമാനം പറയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലകൃഷ്ണൻ എന്നല്ല.
എനിക്ക് പറയാനുള്ള സമാധാനം എല്ലാം ദേ ഇതിലുണ്ട്. ഇത് നിന്റെ ലെറ്റർ അല്ലേ?
എന്റെ ലെറ്ററോ? എന്ത് ലെറ്റർ?
ഇവിടുത്തെ ഈ ജോലി തൽക്കാലം നിനക്ക് ആവശ്യമില്ലെന്ന് നീ എഴുതി കൊടുത്ത ലെറ്റർ.
അങ്ങ് ലെറ്റർ ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല.
പിന്നെ നിന്റെ കയ്യൊപ്പിതിലെങ്ങനെ വന്നു? നോക്ക്, നിന്റെ ഒപ്പല്ലേ ഇത്?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, ആരാ പാടുന്നത്?
പാടുന്ന ഒപ്പിടാ.
ഇത് ചതിയാണ്. ഈ ഒപ്പ് മാത്രമേ എന്റെ ഉള്ളൂ, മറ്റൊന്നും എന്റേതല്ല. ഇത് ചതിയാണ്, വൻ ചതി.
അതൊക്കെ നീ കോടതി പറഞ്ഞാ മതി.
ഈ ഒപ്പ് എന്റേതല്ലെന്ന് ഞാൻ വാദിക്കും.
ഇത് നിന്റെ കയ്യൊപ്പ് തന്നെയാണെന്ന് ഞാൻ തെളിയിക്കും.
ആ, തെളിയിക്കോ?
ആ ആ
എന്നാ താനും തെളിയിക്കേ.
ബാലകൃഷ്ണ, ബാലകൃഷ്ണ, ദേ അതിങ്ങോട്ട് തരണാണ് നിനക്ക് നല്ല ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ തരില്ല, ഒന്നും പറയണ്ട. തെളിവല്ലേ? എന്നാ തെളിവ്
ഒറ്റടി മഹാഭാവി.
തെളിയിക്കുമെന്നല്ലേ പറഞ്ഞ? തെളിയിക്കേ. എന്നാ തെളിവ്.
ആരാ ക്ലീറ്റസേ, ജോസഫേ, ദേ ഇങ്ങോട്ട് ഓടിവാ, ദേ ഇങ്ങോട്ട് ഓടിവാ. എടാ മര്യാദയ്ക്ക് ആ കടലാസ് ഇങ്ങോട്ട് തരണാണ് നിനക്ക് നല്ലത്. ഇടിച്ച നിന്റെ പമ്പിയാൻ ഇളക്കി കളയും.
എന്താ സാറേ
ദേ അവനോടാ പേപ്പർ മേടിക്ക്, അവനോടാ കടലാസ് മേടിക്ക്.
ആ കടലാസ് ഇങ്ങടാ.
നിങ്ങൾ ഇതിനകത്ത് ഇടപെടരുത്.
അതൊക്കെ തരാൻ തരാനല്ലേ പറഞ്ഞു നിന്നോട്.
പ്രശ്നം ജീവൻ പോലും തരുന്ന പ്രശ്നമില്ല. പിടിക്കരുത്.
തരില്ല തരില്ലെന്ന് പറഞ്ഞില്ലേ?
അവന്റെ വായി തോണ്ടി പുറത്തെടുക്കടാ.
തുപ്പടാ തുപ്പാൻ തുപ്പാനല്ലോ പറഞ്ഞു നിന്നോട്.
ദൈവമേ, തൊലച്ചോ.
സാറേ, ഇവന് ഇപ്പൊ തന്നെ കൊണ്ട് വയറിളക്കാ മതി, സാധനം കൈ കിട്ടും.
പോടാ അവിടുന്ന്. മിസ്റ്റർ ബാലകൃഷ്ണൻ,
ഒന്നും പറയണ്ട. ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ പറയണതൊന്ന് കേൾക്കൂ.
വേണ്ട, ഒന്നും പറയണ്ട.
ബാലകൃഷ്ണൻ ഒന്ന് അവിടെ നിൽക്കൂ.
ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് കോടതി വെച്ച് സംസാരിക്കാം.
ഏ, എന്നെ കുഴപ്പിക്കരുത്.
കുഴപ്പിക്കും. അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിട്ട് ആ ജോലി എനിക്കതാ, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
നിന്നെ ഞാൻ കാണിച്ചു തരാം. അതിനുമുമ്പ് എനിക്ക് വേറൊരുത്തനെ കാണാനുണ്ട്. നിനക്ക് ലെറ്റർ തന്ന പട്ടിയെ.